ഇത് എട്ട് മാസമായിട്ടുള്ളൂ ഈ വാഴ വെച്ചിട്ട്. ആറ്റുകേന്ദ്രനാണ് ഇത്. ഇതിന്റെ വണ്ണം കണ്ട, സൂം ചെയ്ത് കാണിച്ചു തരാം. പിണ്ടിയുടെയൊക്കെ വണ്ണം, കടാടൊക്കെ വണ്ണം കണ്ട. ഇത് ആർ സി എമ്മിന്റെ സോപ്പ് പൊടി മാത്രമാണ് മെയിനായിട്ട് ഇതിന്റെ വളം. ഇങ്ങനത്തെ വാഴകൾ വേറെ ഉണ്ട് ഇവിടെ വീടിന്റെ അടുത്ത് ചുറ്റും തന്നെ. പക്ഷേ ഇതാണ് ഏറ്റവും വലിയ വാഴ. ഇതിൽ ഇതിലെ മെയിൻ വളം ആറ്റുകാ ആറ്റുകേന്ദ്രന് സോപ്പ് പൊടിയാണ്. ഇവിടെ എട്ട് മാസമായിട്ട് അലക്കിയേറുന്ന മുഴുവൻ സോപ്പ് പൊടി വെള്ളം ഇതിന്റെ കടക്കി ഒഴിച്ചാണ്. ഇതിനൊരു കൂമ്പടപ്പോ പഴുപ്പോ അങ്ങനെയൊന്നും വേറെ മരുന്നുകളൊന്നും തെളിക്കേണ്ടി വന്നിട്ടില്ല. ഇപ്പോൾ ഇത് കൊലച്ചു കണ്ട, കൊല ഇപ്പോൾ രണ്ട് ദിവസത്തിനുള്ളിൽ വീഴും. ഇതിന്റെ കൊല ഏകദേശം ഒരു ഇതനുസരിച്ച് ഒരു മുപ്പത്തഞ്ച് കിലോത്തിൽ താഴാൻ സാധ്യതയില്ല മൂത്ത് കിട്ടിക്കഴിഞ്ഞാൽ. ഇങ്ങനത്തെ വാഴ വേറെ ഉണ്ട് ഇവിടെ, കാണാം. ലേശം ചോലയുണ്ട് അതിന്റെ ഇടയിൽ കൂടെ കണ്ട. ഇതിന്റെയൊക്കെ മെയിനായിട്ടുള്ള വളം ഇവിടുത്തെ അലക്കണ സോപ്പ് പൊടി ഉള്ളതാണ്. കണ്ടോ വണ്ണം, ഹൈറ്റ്. ഇത് കൊലയ്ക്കാറായിട്ടുണ്ട്, അധികം വേണ്ട കുറയ്ക്കും. ഇങ്ങനത്തെ വാഴകൾ വേറെ ഉണ്ട് ഇവിടെ ചുറ്റും നിൽക്കുന്നുണ്ട്.